എല്ലാ ദിവസവും നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടൂലേ, ദൈവമേ ഇന്ന് ഉച്ചക്കത്തേക്ക് എന്ത് കറി വെക്കാനാണെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് നേരത്തെ ആലോചിക്കാമെന്ന് കരുതി. അങ്ങനെ വൈകുന്നേരം തന്നെ നാളത്തേക്കുള്ള കറിക്കുള്ള സാധനം എടുക്കാമെന്ന് കരുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു, നീ ഒന്ന് മേളിലേക്ക് പോയി നോക്കിയിട്ട് വന്നേ, അവിടെ കുറച്ച് സാധനമൊക്കെ അങ്ങ് സെറ്റായിട്ടിരിപ്പുണ്ടെന്ന് പറഞ്ഞു. ദേ കയറി ചെന്നപ്പോൾ കണ്ടല്ലോ നമ്മുടെ പാവയ്ക്കൊക്കെ അവിടെ വിളവെടുക്കാൻ പാകത്തിന് നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പമൊന്നും ഇല്ലെങ്കിലും കുറച്ച് വലിപ്പം വെച്ചിട്ടുള്ളൂ. എന്നാൽ നമ്മുടെ കറിക്ക് പാകത്തിനുള്ള സാധനം അവിടെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുറമായിട്ടാണ് കേട്ടോ ഞാൻ പൊക്കത്തേക്ക് കയറി ചെന്നത്. മുറത്തിൻ്റെ പകുതിയോളം എനിക്ക് പാവക്ക കിട്ടിയായിരുന്നു കേട്ടോ. പാവക്ക മാത്രമല്ല 2-3 ഫാഷൻ ഫ്രൂട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഞാൻ പൊട്ടിച്ചെടുത്തായിരുന്നേ. അപ്പോഴത്തേ അരികത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ദേ നിറച്ച് കാന്താനമുളകായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറേ പൊട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കുറച്ചധികം ഞാൻ കത്തി കൊണ്ടിങ്ങനെ മുറിച്ചെടുത്തായിരുന്നേ. കഴിഞ്ഞ തവണ ഞാൻ തണ്ണിമത്തങ്ങ ഉണ്ടായി കിടക്കണ കാണിച്ചു തന്നായിരുന്നില്ലേ? പക്ഷേ അതുണ്ടല്ലോ വിളവെടുത്തിന് ശേഷം അതങ്ങനെ കരിഞ്ഞു പോയിട്ടോ. ഇനി എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്നാലും ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഈ കാണുന്ന മത്തങ്ങ, ഇത് മൂന്നാമത്തെ മത്തങ്ങയായിട്ട് ഞങ്ങൾ വിളവെടുക്കണത്. മത്തങ്ങയുടെ അരികത്തായിട്ട് വേറൊരു സാധനം കൂടി റെഡിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ഭയങ്കര കുഞ്ഞിക്കാച്ചിയായിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ അതേ വളർന്ന് വലുതായി നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. ചൊരക്കയാണെന്നാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. കാര്യം അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്ന വിത്താണ്. ഇനി വേറെന്തെങ്കിലും പേരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നേര് കണ്ടില്ലേ, ഇതധികം വളർന്ന് വലുതായില്ല. അത് കാരണം ഞാൻ വേഗം മുറിച്ചെടുത്തു. കാര്യം ഇനി ഇട്ടിട്ട് കാര്യമില്ലല്ലോ, വില മൂത്ത് പോയാലോ. ദേ കുഞ്ഞു കുഞ്ഞു കാ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ അതൊക്കെ ഈ കാണണേ കേട്ടോ. ദേ പിന്നെ വേറൊരു സൂത്രം കൂടി കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇതെന്ത് സാധനം എന്ന് പറയാൻ പറ്റുമോ? ഇത് ഷമാമാണ് കേട്ടോ. വളർന്ന് വലുതാവട്ടെ, അപ്പോൾ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അമ്മ കുറേ പച്ചക്കറിയൊക്കെ നടന്നോണ്ടേ അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ കുറേ വിത്തൊക്കെ അമ്മക്ക് കൊടുക്കൂട്ടാ. അങ്ങനെയാണ് കേട്ടോ കാണുന്ന ഈ പകുതി മുക്കാൽ സാധനങ്ങളും. ഞൊട്ടാഞ്ഞൊടിയനാണ് ഈ കാണുന്നത്. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും അച്ചിങ്ങയും തക്കാളിയും ഒക്കെ നട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാകുകൊട്ടെ, നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അമ്മ അമ്മയുടെ മക്കളെ നോക്കണ പോലെയാണ് കേട്ടോ പച്ചക്കറിയൊക്കെ നോക്കണത്. ദേ ഇന്ന് കിട്ടിയ വിളവെടുപ്പ് സാധനങ്ങളാണ് കേട്ടോ എൻ്റെ മുറത്തിലുള്ളത്. എന്തായാലും നാളെ നമുക്ക് ഇതുകൊണ്ട് കറി ഉണ്ടാക്കാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര കഴിഞ്ഞ തവണ പറിച്ചിട്ട് തീർന്നതാണ് കേട്ടോ. പക്ഷേ ദേ പിന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതും കൂടി കുറച്ച് പറിച്ചിട്ടുണ്ടെന്ന്, കാര്യം ഓഫീസിലെ കുറച്ച് ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതും കൂടി പറിച്ചെടുത്ത് ഞാനും അമ്മയും കൂടി ടെറസിൽ നിന്ന് താഴത്തേക്ക് പോന്നിട്ടോ. ദേ ഈ സൈഡിൽ കാണുന്ന പരുത്തിയില ഉണ്ടല്ലോ, ഇതിലാണ് കേട്ടോ ഞങ്ങൾ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് അട ഉണ്ടാക്കണത്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ സാധനം കൊണ്ട് അട ഉണ്ടാക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ദേ പച്ചക്കറി എല്ലാം നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴേ വീടിൻ്റെ വാതിക്കൽ മീനിൻ്റെ നല്ല മെന്തൽ. അപ്പം പിന്നെ ഒന്ന് ചൂണ്ടിയിട്ട് കളയാന്ന് കരുതി. പക്ഷേ സമയം വൈകിപ്പോയതുകൊണ്ട് എനിക്ക് മീനൊന്നും കിട്ടിയില്ല. അടുത്ത് തന്നെ നമുക്ക് മീനെ പിടിക്കാം കേട്ടോ.